ഇത് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടത്തിലും വലിയ പ്രചരണം മെഡിക്കൽ കോളേജിൻ്റെ ഒരു വിശ്വാസ്യതയെ, അതിൻ്റെ ഒരു ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഒരു ധർമാശുപത്രിയാണ് നമ്മുടെ ജില്ലയിലുള്ള, എന്നാൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് വയനാട് പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആശ്രയിക്കുന്ന, സാധാരണക്കാരാശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണിത്. എല്ലാ സൗകര്യത്തോടും കൂടി തലയെടുപ്പോടു കൂടി നിൽക്കുന്ന ഒരു ആശുപത്രിയായത്. ആ ആശുപത്രിയിൽ ഇങ്ങനെ ഒരു അപകടമുണ്ടായി. അതൊരു ഷോർട്ട് സർക്യൂട്ടാണ് ഇവിടെ യു പി എസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിന് യു പി എസിനകത്തുനിന്നൊരു പൊട്ടലുണ്ടായി, അതിൻ്റെ ഒരു തീപിടുത്തമൊക്കെ ഉണ്ടായി. എന്നാൽ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു വലിയ അപകടത്തിലേക്ക് പോയിട്ടില്ല. പക്ഷെ അതിൻ്റെ പേരിൽ ആശുപത്രിയെ തന്നെ അങ്ങ് മോശമാക്കുന്ന തരത്തിലേക്ക്, അതിൻ്റെ ഒരു വിശ്വാസ്യത തകർക്കുന്നതിലേക്ക് ഉള്ളൊരു പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ അതിൽ നിന്നൊക്കെ എല്ലാവരും പിന്തിരിയുകയാണ് വേണ്ടത്. അതിപ്പോൾ ഇങ്ങനൊരു അപകടമുണ്ടാകുമ്പോൾ അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം നേടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത് അതൊരു ഹീനമായ പ്രവൃത്തി തന്നെയാണ്. അങ്ങനെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ ജാഗ്രതയോടുകൂടി സമീപിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്. ഈ ആശുപത്രിയെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്വം. ഇപ്പോൾ ഡി വൈ എഫ് ഐ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് അധികാരികൾ പോയിട്ട് ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങളുടെ സഖാക്കൾ ഇവിടെ വന്ന് ഞങ്ങൾ ചോദിച്ചു, എന്തൊക്കെയാണ് ഞങ്ങൾ ഒരു പൊതുപ്രവർത്തകർ എന്നുള്ള നിലക്ക് സന്നദ്ധ സേവനം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടോ, നമുക്കിത് ഷിഫ്റ്റ് ചെയ്യുന്നതും ആവശ്യമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച സമയത്ത് ഇതിൻ്റെ ഷിഫ്റ്റിംഗ് പ്രോസസ്സിൽ ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് വളണ്ടിയേഴ്സാണ് പൂർണ്ണമായും പങ്കെടുത്തത്. മറ്റ് ജനങ്ങളോടൊപ്പം വളരെ പൂർണ്ണമായ ആത്മാർത്ഥതയോടുകൂടി ഈ ഇവിടെയുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം മാറ്റി അപ്പുറത്ത് താൽക്കാലികമായി കാഷ്വാലിറ്റി പ്രവർത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ നേതൃത്വം കൊടുത്തത്. അതാണ് ഒരു ക്രിയാത്മകമായ ഇടപെടൽ എന്ന് ഞങ്ങൾ കരുതുന്നത്. ഇപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചാണ് എങ്ങനെ ഇത് പ്രവർത്തിപ്പിക്കാൻ പറ്റും എന്ന് ആലോചിക്കുകയാണ്. ഇന്നിപ്പോൾ ഉണ്ടായതും ഇവർ ഇവിടെ തന്നെ ഇതിൻ്റെ മുകൾ നിലയിൽ പ്രവർത്തിപ്പിക്കാൻ പറ്റുമോ എന്നൊരു ആലോചന നടത്തി അതിൻ്റെ ഒരു പരിശോധന നടത്തുന്ന സമയത്തുണ്ടായ ഒരു അപകടമാണ്. സ്വാഭാവികമാണ്. ഇപ്പോൾ താഴെ നിലയിൽ ഇങ്ങനെ ഒരു അപകടമുണ്ടായി. ഇപ്പോൾ മുകളിൽ ആളുകൾക്കൊന്നും വേറെ അപകടമൊന്നുമില്ല. ചില യന്ത്രസാമഗ്രികൾക്കുണ്ടാകുന്ന സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചില അപകടങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ സോ അവർ ആ പരിശോധന നടത്തുമ്പോൾ ഇങ്ങനെ പ്രശ്നമുണ്ട്, അത് പ്രശ്നമുണ്ടായി, അതിൽ നിന്ന് പിന്തിരിഞ്ഞു. ഇപ്പോൾ സൂപ്രണ്ടും അധികാരികളും പറയുന്നത് പൂർണ്ണമായും അന്വേഷണം നടത്തി ബോധ്യപ്പെട്ടതിൻ്റെ ശേഷം മാത്രമേ ഇനി ഇതിലേക്ക് ഷിഫ്റ്റിംഗ് ഉണ്ടാകുള്ളൂ എന്നുള്ളത്. നമുക്കിത് പ്രവർത്തിപ്പിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള എമർജൻസി സർജറികളുടെയൊക്കെ ആവശ്യമുണ്ട്. അത് ഇവിടെ നിന്ന് തന്നെ നടത്താൻ പറ്റുമോ എന്നുള്ളൊരു പരിശോധന നടത്തിയപ്പോൾ ഉണ്ടായ അപകടമാണ്. അതിനെ അങ്ങനെ പൊലിപ്പിച്ച് കാണിച്ച് മെഡിക്കൽ കോളേജിനെ ആക്ഷേപിക്കുന്ന അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലേക്ക് പോകരുതേ എന്നുള്ള അഭ്യർത്ഥനയാണ് ഇവിടുത്തെ ഈ കോൺഗ്രസ്സുകാരോടും ബി ജെ പിയോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മുടെ ആശുപത്രിയാണ്, ജനങ്ങളുടെ ആശുപത്രിയാണ്. ഇത് നിലനിന്ന് പോകണം. ഇത് ആ രീതിയിൽ തന്നെ യശസ് ഉയർത്തി എല്ലാ പ്രൗഢിയോടും കൂടി നമ്മുടെ ആരോഗ്യരംഗത്ത് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിനെ സംരക്ഷിക്കണം. അതിലെന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനത്തിലോ മറ്റോ പോരായ്മയുണ്ടെങ്കിൽ അന്വേഷണം നടക്കുമെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ത്രീ ലെയർ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ വളരെ ജാഗ്രതയോടുകൂടി ഈ വിഷയത്തെ നോക്കിക്കാണണമെന്നും അന്വേഷണം നടത്തണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടുള്ള ഈ സമരപ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇല്ല, അങ്ങനെ ഇപ്പോൾ അപകടം ഉണ്ടായ സ്ഥലം നമ്മൾ നേരിട്ട് സന്ദർശിക്കണ്ട എന്നുള്ളത് തന്നെയാണ്. സൂപ്രണ്ടും പ്രിൻസിപ്പളുമായിട്ടുള്ള അല്ല, അതിലുകൊണ്ട് ഇപ്പം സംഭവിച്ചതിൽ കാണുന്ന അതിൻ്റെ അന്വേഷണ ഇത് സന്ദർശിച്ച പ്രിൻസിപ്പളും സൂപ്രണ്ടുമായിട്ടൊക്കെയുള്ള ചർച്ചയിൽ നമുക്കതിൽ വിശ്വാസമാണ്. അവരുമായിട്ട് സംസാരിച്ചിട്ട് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അന്വേഷണം നടക്കേണ്ട സ്ഥലമാണല്ലോ.
ഈ ആരോഗ്യ ഈ ആരോഗ്യമന്ത്രി പിന്നെ പറഞ്ഞിരുന്നത് ഇവിടെ എല്ലാ പ്രശ്നവും പരിഹരിച്ച് ആ, കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും രോഗികളെ ഇങ്ങോട്ടേക്ക് മാറ്റാറുള്ളത്. പക്ഷെ ഇന്നിവിടെ മൂന്നും നാലും നിലകളിൽ രോഗികളുണ്ട്. അതിൽ ശരിക്കും ആശങ്കയല്ലേ ഇങ്ങനെയൊക്കെ ഒരു ആ, സംഭവം ഉണ്ടാകുന്ന സമയത്ത്?
അല്ല, താഴെ നിലയിലാണല്ലോ നേരത്തെ സംഭവിച്ചതിൻ്റെ തുടർച്ച ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയില്ലല്ലോ. മുകളിലേക്ക് ഒരു യു പി എസിൻ്റെ ഭാഗത്തു നിന്നാണല്ലോ വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പരിശോധന നടത്തിയിട്ടാണ് രോഗികളെ കൊണ്ടുവരാൻ നോക്കിയത്. അപ്പോൾ രോഗികൾക്കൊന്നും വേറെ അപകടമോ പ്രയാസമൊന്നും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഈ എക്യുപ്മെൻസിന് ചില പ്രയാസങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് സൂപ്രണ്ട് പറഞ്ഞത്. ഇനി പൂർണ്ണമായും അങ്ങനെ ഒരു പരീക്ഷണത്തിന് നിൽക്കുന്നില്ല എന്ന് തന്നെയാണ്. കാരണം ഇത് പൂർണ്ണമായും പരിശോധിച്ച് കഴിഞ്ഞ് ഇതെല്ലാ ക്ലിയറൻസും കിട്ടിയതിന് ശേഷം മാത്രമേ രോഗികളെ മാറ്റൂ.